ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കായിക കേരളം എന്ന ടോപ്പിക്കിൽ നിന്നും Kerala P S C മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കേരള ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കേരളം എന്ന ടോപ്പിക്കിന്റെ കീഴിൽ വരുന്നതാണ് കായിക രംഗം. അതായത് കേരളവുമായി ബന്ധപ്പെട്ട കായിക രംഗത്തുണ്ടായ മുന്നേറ്റങ്ങളും പുരസ്കാരങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഇല്ലേ? അപ്പൊ ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് Kerala P S C മുൻ വർഷങ്ങളിൽ വിവിധ എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കേണൽ ഗോദവർമ്മ രാജ. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേണൽ ഗോദവർമ്മ രാജ. കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്ന് ആരുടെ ജന്മദിനമാണ്? ജി വി രാജ അല്ലെങ്കിൽ കേണൽ ഗോദവർമ്മ രാജയുടെ ജന്മദിനമാണ് കേരള കായിക ദിനമായി ആചരിക്കുന്നത്. ദിനമെന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. കേരളത്തിലെ പരമോന്നത sports പുരസ്കാരം ഏത്? ജി വി രാജ പുരസ്കാരം. കേരളത്തിലെ പരമോന്നത sports പുരസ്കാരമാണ് ജി വി രാജ പുരസ്കാരം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന കായിക ദിനം ഒക്ടോബർ പതിമൂന്ന്. കേരള സംസ്ഥാന കായിക ദിനം എന്നാണ്? ഒക്ടോബർ പതിമൂന്ന് ജി വി രാജയുടെ ജന്മദിനമാണ്. കേരളത്തിലെ ആദ്യ sports സ്കൂൾ നിലവിൽ വന്നതെവിടെ? തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ sports സ്കൂൾ എന്ന് പറയുന്നത് ജി വി രാജ sports സ്കൂളാണ്. എവിടെയാണ് നിലവിൽ വന്നത്? തിരുവനന്തപുരം. അടുത്ത ചോദ്യം, ഒളിമ്പിക്സിൽ ഫൈനലിലെത്തിയ ആദ്യ മലയാളി? P T Usha. ഒളിമ്പിക്സിൽ ഫൈനലിലെത്തിയ ആദ്യ മലയാളി P T Usha. Payyoli express എന്നറിയപ്പെടുന്നത് ആരാണ്? P T Usha. Indian സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നത് ആര്? P T Usha. കൂടാതെ പി ടി ഉഷയുടെ ആത്മകഥ ഗോൾഡൻ ഗേൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നത് പി ടി ഉഷ. അടുത്ത ചോദ്യം, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത? P T Usha. ഇന്ത്യയെ ഒളിമ്പിക്സിൽ പ്രതിനിധീകരിച്ച ആദ്യ മലയാളി സി കെ ലക്ഷ്മണൻ. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയറിൽ ഞാൻ കണ്ടില്ല, എന്നാലും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചിരിക്കാം കേട്ടോ. കായിക ഇനം എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസ് ആയിരുന്നു. ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? P T Usha. അപ്പൊ പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നതും ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നതും ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നറിയപ്പെടുന്നതും പി ടി ഉഷയാണ്. പത്മശ്രീ അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി കായിക താരം P T Usha. Padmashri award നേടിയ ആദ്യത്തെ മലയാളി കായിക താരം പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് പി ടി ഉഷയ്ക്ക് പത്മശ്രീ അവാർഡ് കിട്ടിയത്.
അടുത്ത ചോദ്യം, ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. പി ടി ഉഷയ്ക്ക് നേരിയ വ്യത്യാസത്തിൽ വെങ്കലം നഷ്ടപ്പെട്ട ഒളിമ്പിക്സ് വേദി ഏതായിരുന്നു? ലോസ് ഏഞ്ചൽസിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ഒളിമ്പിക്സ് ആയിരുന്നു. മുൻവർഷ ചോദ്യമാണ് കേട്ടോ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ സുവർണ താരം എന്നറിയപ്പെടുന്ന കായിക താരം പി ടി ഉഷ. അടുത്ത ചോദ്യം, രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരം K M Beenamol. Rajiv Gandhi Khel Ratna award നേടിയ ആദ്യ മലയാളി കായിക താരം ആരാണ്? K M Beenamol. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ ഖേൽരത്ന അവാർഡ് നേടിയ മലയാളി താരം അഞ്ജു ബോബി ജോർജ്. ഈ ക്വസ്റ്റ്യൻ ഇവിടെ പറയാൻ കാരണം ഇത് കറണ്ട് അഫയർ ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഖേൽരത്ന അവാർഡിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഖേൽരത്ന അവാർഡ് ഇപ്പോൾ കിട്ടിയത്, കറണ്ട് ആയിട്ട് കിട്ടിയത് ആർക്കാണെന്നും കൂടി ഒന്ന് പഠിച്ചിരിക്കണം. അത് കറണ്ട് അഫയർ സെക്ഷനിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ്റെ ഇമ്പോർട്ടൻസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ഇവിടെ ഉൾപ്പെടുത്തിയത് കേട്ടോ. അടുത്ത ചോദ്യം, അർജുന പുരസ്കാരം നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. അദ്ദേഹം പർവ്വതാരോഹകനായിരുന്നു. പർവ്വതാരോഹണത്തിനാണ് അദ്ദേഹത്തിന് അർജുന പുരസ്കാരം ലഭിച്ചത്. സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ഏലമ്മ. അടുത്തത്, ടി സി യോഹന്നാന് അർജുന അവാർഡ് ലഭിച്ചത് ഏത് കായിക വിഭാഗത്തിലാണ്? അത്ലറ്റിക്സിൽ. കൂടാതെ അത്ലറ്റിക്സിൽ അർജുന അവാർഡ് ലഭിക്കുന്ന കായിക താരം ടി സി യോഹന്നാനാണ്. ആദ്യമായി അത്ലറ്റിക്സിൽ അർജുന അവാർഡ് ലഭിക്കുന്ന കായിക താരവും ടി സി യോഹന്നാനാണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അർജുന പുരസ്കാരം നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. എന്നാൽ അത്ലറ്റിക്സിൽ അർജുന അവാർഡ് ലഭിക്കുന്ന ആദ്യ കായിക താരം എന്ന് പറയുന്നത് ടി സി യോഹന്നാനാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കും. അപ്പോൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം I M Vijayan. അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി പി ടി ഉഷ. ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ച ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായി ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച വനിതയാര്? ഷൈനി വിൽസൺ. ആദ്യമായി ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ മലയാളി ഷൈനി വിൽസൺ. അപ്പൊ ഫൈനലിൽ എത്തിയത് ആരായിരുന്നു? P T Usha. Semi ഫൈനലിലെത്തിയ മലയാളി ഷൈനി വിൽസൺ. കൂടാതെ ഒളിമ്പിക്സ് പതാകയേന്തിയ മലയാളി വനിതയും ഷൈനി വിൽസൺ ആണ്. ആദ്യമായി ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച വനിതയും ഷൈനി വിൽസൺ ആണ്.
അടുത്ത ചോദ്യം, ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. കൊച്ചിയിലെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, സെബാസ്റ്റ്യൻ സേവ്യർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തൽ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളിയായ നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവ്യർ. അടുത്ത ചോദ്യം, ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത എം ഡി വത്സമ്മ. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ഒ എം നമ്പ്യാർ. മികച്ച കായിക പരിശീലകന് നൽകുന്ന അവാർഡാണ് ദ്രോണാ ദ്രോണാചാര്യ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതലാണ് ദ്രോണാചാര്യ അവാർഡ് നൽകി തുടങ്ങിയത്. അത് ആദ്യം ലഭിച്ചതും ഒ എം നമ്പ്യാർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. അപ്പോൾ ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ഒ എം നമ്പ്യാർ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. അടുത്ത ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വള്ളംകളി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ സമ്പൂർണ്ണ മലയാളി ടിനു യോഹന്നാൻ. രണ്ടായിരത്തി ഏഴ് ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട കേരള ക്രിക്കറ്റർ ശ്രീശാന്ത്. ഈ ക്വസ്റ്റ്യൻ വേറെ രീതിയിലും ചോദിക്കാം. ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട കേരള ക്രിക്കറ്റർ എന്ന് ചോദിക്കാം, അത് ശ്രീശാന്താണ്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ടിനു യോഹന്നാനുമാണ്. അപ്പൊ അത് കൺഫ്യൂഷൻ ആവും, ക്ലിയർ ആയിട്ട് പഠിച്ചിരിക്കാം കേട്ടോ. സഞ്ജു സാംസൺ ഏത് ടീമിലെ അംഗമായിരുന്നു? രാജസ്ഥാൻ റോയൽ. അടുത്ത ചോദ്യം, കേരളത്തിന് വേണ്ടി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം റോഹൻ പ്രേം. ഡക്വർത്ത് ലൂയിസ് എന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റ് നിയമത്തെ വെല്ലുന്ന മഴ നിയമം പ്രസ്താവിച്ച മലയാളി ആരാണ്? ജയദേവൻ. ഡക്വർത്ത് ലൂയിസ് എന്ന് പറഞ്ഞ നിയമം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം മഴ കാരണമൊക്കെ കളി നിർത്തി വെക്കേണ്ട സാഹചര്യം വരുമ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എത്ര റൺസ് എടുക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു ലോയാണ് ഡക്വർത്ത് ലൂയിസ്. അത് വേറൊരു ലോയാണ് മഴ നിയമം. അങ്ങനെ വന്ന അത് പ്രസ്താവിച്ച മലയാളിയാണ് ജയദേവൻ. കേരളത്തിൽ ആദ്യമായി രാജ്യാന്തര ക്രിക്കറ്റ് മത്സരം നടന്ന വേദി തിരുവനന്തപുരം. അടുത്ത ചോദ്യം, സന്തോഷ് ട്രോഫി മത്സരം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ.
I M Vijayan ഏതു കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരളം റെയിൽവേസിനെയാണ് തോൽപ്പിച്ചത്. കൂടാതെ ആ ഒരു സന്തോഷ് ട്രോഫി കളിയിൽ ടി കെ എസ് മണിയായിരുന്നു ക്യാപ്റ്റൻ. ഹാട്രിക് ഗോളോടെ കേരളത്തിന് ആദ്യ സന്തോഷ് ട്രോഫി നേടിക്കൊടുത്തത് ആരാണ്? മണി. നമ്മൾ പറഞ്ഞു ക്യാപ്റ്റൻ ആരായിരുന്നു? മണിയായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഹാട്രിക് ഗോളോടെ ഗോളോടെ കേരളത്തിന് ആദ്യ സന്തോഷ് ട്രോഫി നേടിക്കൊടുത്ത വ്യക്തി. അപ്പൊ ടോട്ടലായിട്ട് കേരളത്തിന് ആറ് തവണ സന്തോഷ് ട്രോഫി ലഭിക്കുകയുണ്ടായി. അപ്പൊ ജസ്റ്റ് ആ ഒരു വർഷം ഓർത്തിരിക്കണം, കാരണം ചിലപ്പോൾ ഈ ഓപ്ഷൻ തന്നെ ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, കേരളത്തിന്റെ കാര്യമായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കേരളം വിജയിയായ ആറ് തവണ വിജയിയായിട്ടുണ്ട് സന്തോഷ് ട്രോഫിയിൽ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് റെയിൽവേക്കെതിരെ ജയിച്ച്, സെക്കൻഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഗോവയ്ക്കെതിരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് മഹാരാഷ്ട്രക്കെതിരെ, രണ്ടായിരം രണ്ടായിരത്തി ഒന്നില് ഗോവയ്ക്കെതിരെ, രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലില് പഞ്ചാബിനെതിരെ, ലാസ്റ്റ് ആറാമത് ജയിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ ബംഗാളിനെതിരെയായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ ഈ കറണ്ട് അഫെയർ പോലെ ചോദിക്കുകയും ചെയ്യാം കേട്ടോ, രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യമാണല്ലോ. അപ്പൊ ആ ഒരു കളി നടന്ന സ്റ്റേഡിയം എന്ന് പറയുന്നത് സോൾട്ട് ലേക്ക് സ്റ്റേഡിയം കൊൽക്കത്തയിലെ. ഓക്കെ, കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ സന്തോഷ് ട്രോഫി ഫൈനൽ നടന്നത്. ആരാണ് ജയിച്ചത്? കേരളം. ആരെയാണ് തോൽപ്പിച്ചത്? ബംഗാളിനെ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഇന്ത്യൻ ടീമിനെ ഇന്ത്യൻ ടീമിന്റെ നായകനായിരുന്ന മലയാളി വോളിബോൾ താരം ജിമ്മി ജോർജ് ആയിരുന്നു. വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം, ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്, ആറ്. അടുത്ത ചോദ്യം, മുപ്പത്തി അഞ്ചാം ദേശീയ ഗെയിംസ് നടന്നത് ഏത് സംസ്ഥാനത്താണ്? കേരളത്തിലാണ് നടന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു മുപ്പത്തി അഞ്ചാം ദേശീയ ഗെയിംസ് നടന്നത്. ഇത് കേരളത്തിലായതുകൊണ്ടാണ് കേട്ടോ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ദേശീയ ഗെയിംസിലെ ഗുഡ്വിൽ അംബാസിഡർ ആണ് സച്ചിൻ ടെണ്ടുൽക്കർ. കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ദേശീയ ഗെയിംസിന്റെ മോട്ടോ എന്താണ്? Get set play. രണ്ടായിരത്തി പതിനഞ്ചിലെ ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി നീന്തലിൽ മൂന്ന് സ്വർണ്ണ മെഡൽ നേടിയ താരം സാജൻ പ്രകാശ്. ദേശീയ ഗെയിംസിനു വേണ്ടി റൺ കേരള റൺ എന്ന തീം സോങ് എഴുതിയത് ആര്? O N V Kurup. അത് മുപ്പത്തി അഞ്ചാം ദേശീയ ഗെയിംസ് ആണ്, രണ്ടായിരത്തി പതിനഞ്ചാണ്. എന്നാലും കേരളത്തിലാണല്ലോ നടന്നുകൊണ്ട് എന്ന് വെച്ച് പ്രീവിയസ് ഇയറിലൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഉൾപ്പെടുത്തിയതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.
രണ്ടായിരത്തി പതിനാലിൽ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളി ആര്? ടിന്റു ലൂക്ക. കളരിപ്പയറ്റിലെ അവസാനത്തെ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ അടവിന്റെ പേരെന്താണ്? പൂഴിക്കടകൻ. ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനായി നിയമിതനായ ആദ്യ മലയാളി ആര്? P R Sreejesh. Indian cricket control ബോർഡിന്റെ സെക്രട്ടറി പദവി അലങ്കരിച്ച ഏക മലയാളി എസ് കെ നായർ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ഏക ഇന്ത്യൻ താരം അഞ്ജു ബോബി ജോർജ്. അടുത്തത്, ഇതൊരു കേരള സംസ്ഥാന sports കൗൺസിലിനെ കുറിച്ച് ചോദിച്ചിട്ടില്ല, പക്ഷെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തുക കേട്ടോ ഈ ഒരു സെക്ഷനിൽ. കേരള സംസ്ഥാന sports കൗൺസിൽ രൂപീകൃതമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഇതറിയപ്പെട്ടത് തിരുക്കൊച്ചി sports കൗൺസിൽ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം കേരള സംസ്ഥാന sports കൗൺസിൽ എന്നറിയപ്പെട്ടു. ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാത്രം ഉള്ളെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് എടുത്താൽ മതി. അടുത്തത്, കേരള സംസ്ഥാന sports കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത് കേണൽ ഗോദവർമ്മ രാജയായിരുന്നു. അദ്ദേഹമാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാവാനായിട്ട് മുൻകൈ എടുത്ത വ്യക്തി. നിലവിലെ, അതായത് രണ്ടായിരത്തി ഇരുപത് വരെ നിലവിലെ കേരള സംസ്ഥാന sports കൗൺസിൽ പ്രസിഡന്റ് എന്ന് പറയുന്നത് മേഴ്സിക്കുട്ടനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. കായിക രംഗവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊരു ഈ ഒരു സെക്ഷൻ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.